യൂത്ത് കോൺഗ്രസ് നടത്തുന്ന സമരങ്ങൾ പിണറായി സർക്കാരിന്റെ ഉറക്കം കെടുത്തുന്നുവെന്ന ഡീൻ കുര്യാക്കോസ് എം പി. യൂത്ത് കോൺഗ്രസ് നടത്തുന്ന സമരങ്ങൾ എൽ ഡി എഫ് സർക്കാർ ക്ഷണിച്ചു വരുത്തിയതാണ്. രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ എതിരാളികളെ ഉന്മൂലനം ചെയ്യുന്ന തരത്തിലാണ് ഇടതുപക്ഷ സർക്കാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ പോലീസ് നടത്തുന്ന ഇടപെടലും നിയമ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ടാണ്. അതിനുദാഹരണമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ്. അതിനെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്നും എം പി ഉപ്പുതറയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
തീർച്ചയായും രാഷ്ട്രീയ വിരോധത്തിൻ്റെ പേരിൽ എതിരാളികളെ ആ, ഉന്മൂലനം ചെയ്യുന്ന ഒരു തലത്തിലാണ് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ചും ഓ- ഇടതുപക്ഷ ഗവൺമെൻറ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആ, നടപടികൾ, നിയമ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് ആ, രാഷ്ട്രീയ എതിരാളികളെ ഇല്ലാതെയാക്കുന്ന സമീപനങ്ങൾ, ഇതൊക്കെ പകൽ പോലെ വ്യക്തമാണ്. ശ്രീ രാഹുൽ ഗാ- മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. സ്വാഭാവികമായി യൂത്ത് കോൺഗ്രസിൻ്റെ സമരം ആ, ഈ ഗവൺമെൻറ് ക്ഷണിച്ചു വരുത്തിയതാണ്. അതിൻ്റെ കാരണങ്ങളെ കാരണങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. പക്ഷേ യൂത്ത് കോൺഗ്രസ് ഏറ്റവും സജീവമായ സമരരംഗത്ത് സ- സജീവമായ സമരങ്ങളുമായി മുൻപോട്ട് വന്നപ്പോൾ പിണറായി ഗവൺമെൻറ്റിൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥമായിട്ടുള്ള സത്യം. ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നവകേരള സദസ്സിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസ് ആ, സംഘടിപ്പിച്ചത്. അതിന് കാരണം എന്താ? ഇവിടെ പെൻഷൻ പോലും മുടങ്ങിക്കിടക്കുന്നു, സാധാരണക്കാർക്ക് ജീവിക്കാൻ വയ്യ. അപ്പോഴാണ് ഈ ധൂർത്തും കൊള്ളയും കൊള്ളിവയ്പുമായി ഒരു ഗവൺമെൻറ് ഇറങ്ങി തിരിച്ചത്. അപ്പോൾ അതിനെതിരെ യൂത്ത് കോൺഗ്രസ് സ്വാഭാവികമായി പ്രതിഷേധിക്കും. ആ പ്രതിഷേധങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഉറക്കം കെടുത്തി, മുഖ്യമന്ത്രിയുടെ ഉറക്കം കെടുത്തി എന്നുള്ളതിൻ്റെ തെളിവാണ് പിന്നീട് നടന്ന സംഭവ വികാസങ്ങൾ. ഏതു വിധേനയാണ് ആ, യൂത്ത് കോൺഗ്രസിൻ്റെ സമര ആ, ഭടന്മാരെ ഇല്ലാതെയാക്കാൻ ശ്രമിച്ചത് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതിനുശേഷം ആ, സെക്രട്ടേറിയറ്റ് മാർച്ച് നടക്കുന്നു, ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് കടക്കുന്നു. ആ സമരങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി ഏതെല്ലാം വിധത്തിൽ ഹീനമായ മാർഗങ്ങളാണ് പോലീസ് ഉപയോഗിച്ചത്. പെൺകുട്ടികളെ അടക്കം തെരുവിലൂടെ വലിച്ചിഴക്കുന്ന രീതി കണ്ടു, അവരുടെ തലമുടി കുത്തിന് പിടിച്ചു പിടിക്കുന്ന സമീപനം കണ്ടു, ആ, അവരെ നിലത്തിട്ട് ചവിട്ടുന്ന സമീപനം കണ്ടു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ കേരളക്കര ഇന്ന് വരെ ദർശിച്ചതിൽ വെച്ച് ഏറ്റവും ജനാധിപത്യ വിരുദ്ധമായ ഒരു ഫാസിസ്റ്റ് നടപടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെതിരായ പ്രതിഷേധം ഇപ്പോഴും യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ആ, കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്നും ജനാധിപത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നും അവസാനിപ്പിച്ചിട്ടില്ല. ശക്തമായ പ്രക്ഷോഭങ്ങളുമായി അതിനെതിരെ മുൻപോട്ട് പോകും എന്നുള്ളത് തന്നെയാണ്.